സിനിമയൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെയുണ്ട് പ്രയോജാണോ കണ്ടിരിക്കാന്നോ നീ ഫ്രീ ടിക്കറ്റ് അല്ലേ ത്രില്ലറാണ് പണ്ടത്തെ റോളുകൾ ഉണ്ടായത് ഒരു റോളിലാണ് ആദ്യമായിട്ട് ചെയ്യണമെന്ന് തോന്നുന്നു വളരെ നന്നായിട്ടുണ്ട് പെർഫോമൻസ് പറഞ്ഞിട്ടില്ല രണ്ടുപേരും കൂടെ വേറൊരു ലെവലായിട്ട് പോയാണ് പോലീസ് എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആ വിശേഷം മൂവി കുറച്ച് അത് അങ്ങനെ തോന്നി സെയിം സീൻസ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് ചില സ്ഥലത്ത് വന്നു കുഴപ്പമില്ല എന്നിട്ട് കുറച്ചിങ്ങനെ കണ്ടിരിക്കാൻ അവിശേഷിയുടെ എങ്ങനെ ഉണ്ടായിരുന്നു സൗബിൻ ചേട്ടൻ സൗബിൻ ചേട്ടൻ ചേട്ടൻ്റെ ഒരു ആ ഗസ്റ്റ് നന്നായിട്ടുണ്ട് ണ്ട് ക്രൈം ബേസ് ചെയ്തിട്ടുള്ള പടമാണ് നന്നായി മേക്ക് ചെയ്തിട്ടുണ്ട് ഡയറക്ഷൻ ഓവറോഡ് നല്ല പട വൺ ടൈം വാച്ച് ബോൾഡിൽ നിൽക്കുന്ന ഒരു പടം നമ്മൾ കുറെ പടങ്ങൾ ബാക്കിൽ നിൽക്കുന്ന ഒരു പടമാണെങ്കിൽ മാത്രമേ നമുക്ക് അത്രത്തോളം ടച്ചായിട്ട് ഇരിക്കാൻ പറ്റും കാര്യങ്ങളൊക്കെ തോന്നും യും വച്ചായിട്ട് പറഞ്ഞ കുറെ സ്റ്റോറികളെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു അതേപോലെ പോലീസ് ക്രൈം ഇതൊക്കെ കൊറേ കണ്ടോണ്ടിരിക്കുന്നു കൊഴപ്പില്ല